ഇത് വയലട കേട്ടോ. വയലട വരുമ്പോൾ നമ്മൾ
ഒരു കട കണ്ടപ്പോ നോക്കിയതാ.
അതാ കാണിച്ചു തരാം, ഒരു കട കാണിച്ചു തരാം. കടയിൽ ചെറിയൊരു കുഞ്ഞു കടയാണ്, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് എന്താ പറയാ ടേസ്റ്റി ആയിട്ടുള്ള
ആ,
ടേസ്റ്റ് ആയിട്ടുള്ള നൊസ്റ്റാൾജിക്
കുറച്ച്
വീട്ടില് വീട്ടില്
ആയിട്ടുള്ള
നൊസ്റ്റാൾജിക്കൽ സാധനങ്ങൾ കാണിച്ചു തരാം. ആരാന്നുള്ളത് വരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇതാണ് കടന്റെ മുതലാളി ഉണ്ട്. വൈഫല്ലേ?
ആ ആ, അതെ.
താത്താന്റെ പേരെന്താ?
ആ, ഹംസ.
സഫിയാത്ത. നിങ്ങളെ പേര്? ഹംസാക്ക ആണ്.
ആ
ഇതിലെന്തുള്ളത് കടയില്?
ഇതില് ആ
സെക്കൻഡ് ആയിട്ടില്ല. ഇതിലെന്ത് എന്തൊക്കെയുണ്ട് ഉമ്മ?
ഇവിടെ ഉണ്ണിയപ്പം,
ഉണ്ണിയപ്പുണ്ട്, പിന്നെ
ആ ആ
മുട്ടായി, ചായ, കാപ്പി.
ചായ ചായ ചായ.
ആണോ?
ആ ആ ആ
ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കണ?
ആ, ഞാൻ ഉണ്ടാക്കും.
ആഹാ, അതൊക്കെ അച്ചോ.
ഇതാ താത്ത സഫിയാത്ത ഉണ്ടാക്കണ ഉണ്ണിയപ്പണത്.
ഓ, അപ്പൊ എപ്പോഴാ ഈ ഇത് തുറക്കുക?
രാവിലെ.
വീടെവിടെ? വീടെവിടെ?
വീട് തലയാടാണ്.
വീട് തല്ലാട്ട് തല്ലാട്ട്.
തലയാടണല്ലേ?
ആ
അപ്പൊ എപ്പോഴും നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വരാ?
ബസ് രാവിലെ ഉണ്ട്.
ഏ, ഇങ്ങോട്ട് ബസ് ഉണ്ടാ? ഓ, അടിപൊളിയാണല്ലോ ഷാവിലെ.
രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം ഒക്കെ ഉണ്ട്.
അമ്മ അടിപൊളി സ്ഥലമാണ്.
പിന്നെ ഇപ്പം ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ പള്ളീൻ്റെ ഒരു ഇതിൽ ആണെന്ന് പറഞ്ഞത് പള്ളിനോട് അനുബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ദിവസം
ആണല്ലേ? ആ ആ
ഇത് നിൽക്കും, ഞാനും
വരുമല്ലേ.
ആ ഇവിടെ പള്ളിനോടനുബന്ധിച്ച് നിൽക്കുന്നുണ്ട്.
പൊരേ പോകും, പൊരേ നിൽക്കും.
ആ ആ
ഉമ്മന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് വീട്ടില്?
എനിക്ക് മോള്,
മോളുണ്ട് അല്ലേ? ഒരു മോളാള്.
ഒരു മോള്, രണ്ട് മോളും, രണ്ടാളെയും കല്യാണം കഴിച്ചു.
ആൺകുട്ടി കല്യാണം കഴിച്ചു. ഹാപ്പിയാണ്. കച്ചവടം ഇപ്പൊ ആരാ ഇതിൽ കച്ചവടത്തിന് സാധനം മേടിക്കാൻ വരിക?
ആ സാധനം വരാണ്ട് അങ്ങനെ ഓടി കൊണ്ടുകൂടി വെച്ചോളെ.
സാധനം വാങ്ങാൻ ഇവിടെ ആരോ വരുന്നവരൊക്കെ വാങ്ങും.
വാങ്ങോ?
ആശുപത്രിയിൽ വരുന്നവരുണ്ട്.
എന്താ ആശുപത്രി ഇവിടെ ഉള്ളത്?
അതാ അതാ.
ഇതാ
ആ, ഇവിടെ ഇങ്ങനെ ആ പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം വയലട.
ആ കുടുംബാരോഗ്യം.
ഈ ഒരു കാലാവസ്ഥ എപ്പോഴും കിട്ടോ?
ഓ ആ അധികം അങ്ങനെ ഉണ്ടാവും.
ആണല്ലേ?
ആ ആ ആ
ഭയങ്കര രസല്ലേ കോട?
കോടല്ലേ ഇവിടെ.
ആ
ഭയങ്കര രസാണ്.
ഇതെത്ര പാക്കറ്റിന് താത്ത?
ഇരുപത് റുപ്യുള്ളൂ.
പാക്കറ്റിന് എത്ര? ഏ,
ഇരുപത് ഇരുപത് ഇരുപത്
ഇരുപത് ഇരുപത്.
ഇരുപത് ഉറുപ്യ.
അത്ര കുറവോ?
ഇരുപത്.
പിന്നെ ഇത്ര കുറവിനെങ്ങനെ എങ്ങനെ നിങ്ങൾ വെക്കുക?
നമ്മൾ തുടങ്ങിയാരാ ഇരുപതിന് വിറ്റ്.
അതൊരു കുടിൽ വ്യവസായം,
പിന്നെ അങ്ങനെ.
ഏ,
കുടിൽ വ്യവസായമല്ലേ, കുടിൽ
ഇത് പത്തെണ്ണം ഉണ്ടല്ലോ,
ആ, പത്തെണ്ണുണ്ട്.
വ്യവസായമല്ലേ.
പത്തെണ്ണം ഉണ്ടല്ലോ,
വളരെ ചീപ്പാണ്. ഏ, രണ്ട് ഉറുപ്പ്യ ഒന്ന് രണ്ട് ഇപ്പോഴും.
രണ്ട് റുപ്യ ഉള്ളൂ.
ഏ, ശരിക്കും എത്ര നാട്ടിലെത്ര?
അതായത് നാട്ടില് ഒരെണ്ണത്തിന് പിന്നെ അഞ്ച് റുപ്യ
ഒന്നിന് അഞ്ച് റുപ്യ
അഞ്ചുറുപ്യ മിനിമം ഉണ്ട്.
ആറ് റുപ്യ ഉണ്ട്.
ഇത്രയും ചീപ്പ്. ഏ, അത് സംഭവം തന്നെ കേട്ടോ. അത് പിടിച്ചാ.
പിന്നെ ഈ ഇവിടെയൊക്കെ കുറെ ബൈക്ക് റൈഡേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ആ പറ പറ പറഞ്ഞു പറഞ്ഞു. ആ
നല്ല ഫ്ലാസ്കിൽ അവരുണ്ടാക്കിയ ചായയും പിന്നെ ഇതുണ്ട്.
ആ ആ ഉണ്ട്, എല്ലാവരും കഴിക്കോ.
അതൊക്കെ കഴിക്കാൻ പാക്കറ്റ് വാങ്ങിയാൽ മതി.
ചായയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും?
ഓ ഓ ഇതാ ഇവിടെ തന്നെ ഒക്കെ ഉണ്ടാക്കണം, വളരെ വൃത്തിയില്.
ചായ പിന്നെ ഇവിടെ ഉണ്ട് ഗ്യാസൊക്കെ.
നിങ്ങളുണ്ടാക്കും. എപ്പോഴാ തുടങ്ങുക?
രാവിലെ എട്ട് മണി,
എട്ടണി മുതൽ നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
നാല്
അഞ്ച് മണി വരെ.
അഞ്ചു മണി വരെ അല്ലേ?
മണി അഞ്ച് മണിയല്ലേ.
ഉം, അഞ്ച് മണി വരെ.
അത് ഷാഹുൽ മാഷ് പറഞ്ഞാരി നല്ല ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളെ സഹകരിക്കുക. ഇത് നിങ്ങളെ ജീവിതമാർഗം ഇപ്പൊ അതാണോ? ഏ,
നാളെ രണ്ടാളെയും ജീവിതത്തിന്,
അതന്നെ ആ അതിന് വന്നത് ഒരു പത്തോ ഇരുന്നൂറ് റുപ്യേൻ്റെ.
ആണോ? ആ, അതായത് കച്ചവടം കഴിഞ്ഞ ഒരു പത്തിരുന്നൂറ് ഉറുപ്പ ഉണ്ടാക്കാം.
ഓക്കെ.
നാളെ രണ്ടാളെ ചെലവ്.
നിങ്ങൾ രണ്ടാളെ ചെലവും. എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം?
ഉണ്ട താത്ത
സഫിയ താത്താന്റെ ഉണ്ണിയപ്പം. ഓക്കെ, കഴിച്ചു നോക്കാം. ബിസ്മില്ല ബിസ്മില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി ചെറുപാടുണ്ട് അല്ലേ?
ആ, ചെറുപയറ്, പിന്നെ ശർക്കരയും മൈദ.
ഏ, പിന്നെ അടിപൊളി പറഞ്ഞ അടിപൊളി
വെളിച്ചെണ്ണയിലാ.
ആ.
വെളിച്ചെണ്ണയല്ലേ? രണ്ട് രൂപക്ക് കേരളത്തിൽ എവിടെയും കിട്ടുക കമന്റ് ചെയ്യാം.
ഇല്ലേ?
അറിയോ, ഇത് കച്ചവടം തുടങ്ങി അന്നേരം ഞങ്ങൾ ചുട്ടുകൊടുത്ത്, ഞാനും മോളും.
ഏ ആ ആ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
അന്നേരം കച്ചവടം തുടങ്ങി അന്നേരം ഞങ്ങൾ ചുട്ടുകൊടുത്ത്.
ആ ആ
ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് മുപ്പതിന് വിൽക്കാനാവില്ല, ഞാൻ ഇരുപതിന് വിറ്റ്.
ഇരുപതിന് വിറ്റോ?
അങ്ങനെ പിന്നെ ഇരുപതിന് തന്നെ വിൽക്കും. പിന്നെ നമുക്ക് കൂട്ടാൻ പറ്റും.
ആ, ഇതൊന്നും വില കൂട്ടണം.
അത് കൂട്ടാൻ പിന്നെ
വേണ്ട, കൂട്ടൊന്നും
കേരളത്തിൽ ഇത്രയും ചീപ്പായിട്ട് കിട്ടിയ നിങ്ങൾ കമന്റ്
ആരോ വാങ്ങുമോ?
നമ്മളെ കുട്ടികൾ വ്യവസായം മതി.
ചെയ്യാം. കാരണം സൂപ്പർ എന്ന് പറഞ്ഞാൽ വയനാട് വരുമ്പോ നിങ്ങൾ പാർസൽ വീട്ടിൽ കൊണ്ടാലും നഷ്ടം ഉണ്ടാവില്ല അല്ലേ?
ഉം.
അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സാധനം ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ഉമ്മ എപ്പോഴും ഉണ്ടാക്കല്?
ഇങ്ങനെ പാർസൽ. ഓ രാവിലെ
രാവിലെ ഉണ്ടാക്കും, എന്നുണ്ടാക്കും. അപ്പൊ എപ്പോഴും എണീക്കാം?
ഓ തലാട്ടാണ് മൂന്നരക്ക് എണീക്കും.
മൂന്നര മണിക്ക് എണീറ്റിട്ട് സഫിയ ഉമ്മ ആ ഇങ്ങോട്ട് കൊണ്ടുവരും, കൊടുത്തു വിടും അല്ലേ?
ആ ഉണ്ടാക്കി ഇതിന് ചോറും കഞ്ഞിയും എല്ലാം അതും ആക്കി കൊടുത്തു വിടും. ബസ്സിൽ കൊടുത്തു വിടും, അല്ലേ ഞാൻ കൊണ്ടുവരും.
നിങ്ങൾ കൊണ്ടുവരും. ഏത് സംഭവമായിട്ടുണ്ട്. വേറെ എന്തൊക്കെ സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം സഫിയ അമ്മാന്റെ കടയിൽ?
വേറെ ഒന്നുമില്ല, ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
പിന്നൊക്കെ മിഠായികളും കാര്യങ്ങളൊക്കെയാണ്.
മിഠായി ഇതൊക്കെ ഇടും, ലേസ് സർബത്തൊക്കെ ഉണ്ട്,
സർബത്ത് സർബത്തൊക്കെ നാടൻ കാച്ചിലാ.
ഏ
സർബത്തും ഉണ്ട്,
സർബത്തൊക്കെ നാടൻ കാ- അതാ അതാ
ആ സർബത്തും ഉമ്മാൻ്റെ ആണ്. നാടൻ സർബത്തുണ്ട്. നാരങ്ങ സോഡ ഉണ്ടാ?
നാരങ്ങ സോഡയുണ്ട്, നെല്ലിക്ക.
ഇതാ നമ്മളെ ഉപ്പിലിട്ടുണ്ട്.
ഇത് ഉമ്മാൻ്റെ?
ഉം.
ആഹാ, അപ്പൊ നിങ്ങള് കുഴപ്പമില്ലല്ലോ.
ഉം.
അടിപൊളി അടിപൊളി. ഉം ഓക്കെ,
ഇതിനി ഉണ്ടോ സാധനം? ഇതന്നെ ഉള്ളൂ.
ആ അതേ ഉള്ളൂ. ഇത് ചെറുതാ.
കഴിഞ്ഞാ
ആ അത് തീർന്നതാ, രാവിലെ കൊണ്ടുവെക്കൂലേ.
ഉം.
ആണല്ലേ? ഓക്കെ, രണ്ടാളും കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കൂലേ?
അല്ലാണ്ട് ചെയ്യാനാ, നമ്മളെന്നായില്ലേ, ഇനി ഞങ്ങൾക്ക് ജീവിച്ചാ മതിയല്ലോ.
ഏ അടിപൊളി അല്ലേ? ഏ ആ മതി.
ആ, നല്ലതാ.
സന്തോഷാണല്ലേ?
ഓ
റാത്താണ്, പരാതിയൊന്നുമില്ല.
ആർക്കൊരു പരാതിയുമില്ല,
പരാതിയില്ല. അടിപൊളി കേട്ടോ. അത് നല്ലൊരു അനുഭവമായിട്ടാ.
സുഖമായിട്ട് ജീവിക്കും.
മാഷാ മാഷാ, നല്ല ഇത്.
ഏ
ഏതായാലും നമുക്ക് ഇതിന്റെ പൈസ കൊടുക്കാം.
അപ്പൊ എത്ര പാക്കറ്റ് എടുത്തു?
രണ്ട് രണ്ട്
രണ്ടല്ലേ,
നമ്മൾ
പാക്കറ്റ് തന്നത്
രണ്ടേ ഉള്ളൂ.
രണ്ട് പാക്കറ്റിന് നമ്മളെ വില ഇടുന്ന നമ്മളെ
ആ ഇങ്ങോട്ട് വാ.
നാൽപ്പത് നാൽപ്പത്.
ഏ നാൽപ്പത് റുപ്യ.
വില നമ്മൾ ഇടുന്ന വില അതാണ്.
രണ്ട് ലക്ഷം നാൽപ്പത്.
എന്താ? ആ നാൽപ്പത് റുപ്യ. ആ
ഇത് നാൽപ്പതല്ലേ, ഇരുന്നൂറില്ലേ?
ആ ഇരുന്നൂറുണ്ട്.
ഉം.
ആ ബാക്കി നിങ്ങൾക്ക് തരിക.
ആ എന്ത് ചെയ്യാ? ആ
ബാക്കി വേണ്ട,
ബാക്കി വേണ്ട.
ബാക്കി വേണ്ട,
ബാക്കി വേണ്ട, അതവിടെ വെച്ചോളി.
ഏ എന്തേ
ഉം.
ഒന്നുമില്ല.
കുഴപ്പമില്ലല്ലോ? ഓക്കെ, സന്തോഷം.
നിങ്ങൾ പൊരുത്തപ്പെട്ട് തന്നല്ലേ,
ഏ അള്ളാ, ഇഷ്ടപ്പെട്ട്.
ആ, നിങ്ങൾ ഇഷ്ടപ്പെട്ടതാണ്.
കാരണം ഇരുന്നൂറ് റുപ്യന്റെ വില അല്ല ആ രണ്ട് പാക്കിന് മച്ചോ, ആ
അപ്പൊ ഞമ്മക്ക് വാങ്ങാലോ.
അത്
രണ്ട് പാക്കിന് ഇരുന്നൂറിന്റെ വാല്യൂ അല്ല ഉള്ളത്.
അത് ഇവര് മൂന്നരക്ക് നീച്ച് ഇത്
എന്നാ ഒരു ചായ കൊടുക്കുവർക്ക്.
ആ ആ ആ അതാണ് വില, അതാണ് വില കേട്ടാ.
ഉണ്ടാക്കി ഇത് ഇത്ര ടേസ്റ്റിൽ നമ്മൾ തിന്നുമ്പോ നമ്മൾ ഇതിട്ടണ വില അതാണ്. ഉം.
അല്ലെന്നാ ഒരു ചായ കൊടുക്കുവർക്ക്.
അല്ലോ,
ചായ കൊടുക്കും കൊടുക്കും അവർക്ക് നാലാൾക്ക്.
ചായ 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 വേണ്ടല്ലേ?
ചായ വേണ്ട, ചായ വേണ്ട, വേണ്ട. ഉം, നമുക്കിത് നമ്മൾ നേരവും ഇല്ലല്ലോ.
ഇത് മതി, നേരില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുന്നു.
അല്ല, നേരെ കൊണ്ട്
പിന്നെ അപ്പൊ ഇത് ലൊക്കേഷൻ വരുന്നത് ഷാൽ മാഷ് വിശദീകരിച്ചു കൊടുക്കി. ആ ആ ആ
ലൊക്കേഷൻ വരുന്നത് വയലട മെയിൻ, പിന്നെ ഇവിടുത്തെ ഹെൽത്ത് ക്ലിനിക് ഉണ്ട്.
ഈ കൂടുമ്പാരൊക്കെ കേന്ദ്രത്തിന് ഇതിനെ നേരെ ഓപ്പോസിറ്റ് ചെറിയ കൊച്ചു കട, ഒരു കാക്കിയും താത്തി ഇരിക്കുന്നുണ്ടാവും, ഹംസാക്കിയും സഫിയാത്തിയും.
ആ മെയിൻ വയലടയിൽ എത്തിക്കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് തിരുന്നത്
ആ ആ ആ
ഉം.
മെയിൻ സ്ഥലം.
എല്ലാവരും ഒന്ന് വന്നുകൊണ്ട് ഇതാ സപ്പോർട്ട് ചെയ്യാം.
ആ സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
നൊസ്റ്റാൾജിക് വൈബാണ് അവിടെ.
നോസ്റ്റാൾജി വൈബാണ്.
ഞങ്ങൾ നമ്മളെ പള്ളി ഒന്ന് എടുത്തോളി.
ആ അതാണ്, അവിടെയാണ് പള്ളി. ആ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലാ പള്ളിന്റെ ചാ
ആ, വള്ളിയുണ്ട്. ഹംസ- ഹംസാക്ക അതിന്റെ ഒരു ഏഹ്, എന്താണ് ഒരു
അംസാക്ക് എന്താ പറഞ്ഞ നിങ്ങൾ പള്ളിയില്
ബാങ്ക് കൊടുക്കാനൊക്കെ.
ആ പള്ളിന്റെ
ഒരു ഖാദിമാണ്,
നടത്തിപ്പുകാരനാണല്ലേ?
ആദ്യമാണ് ആദ്യമാണ്.
അവിടെ താമസിക്കല്ലേ?
ആ അതെ,
ആ നിങ്ങൾ ഒറ്റയ്ക്ക് ബസ്സിന് വരും?
ഒരു ഖാദിമാണ് അവിടുത്തെ.
ആ നമ്മളും തലാടുന്ന ഇങ്ങോട്ട് ബസ്.
ബസ്സിന് വരും. ഓക്കെ ഓക്കെ, നല്ല ഇതായിട്ടാ, വല്ലാത്ത സന്തോഷമായി ഞങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഹാപ്പി വീഡിയോ ആണ്.
നല്ല വീഡിയോ.
വൃത്തിയാക്കി.
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട്.